ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മൂന്ന് എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് റിവ്യൂയിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ സുധി ഉണ്ടല്ലോ, സുധിയുടെ കയ്യിലേക്ക് ഒരു ഏലസ് ജപിച്ചത്, അതായത് ശ്രുതിനെ വെറുക്കാൻ വേണ്ടി സുധിയുടെ കയ്യിൽ ചന്ദ്ര കെട്ടി കൊടുക്കുകയാണ്. അതേസമയം ശ്രുതി ആണെങ്കിൽ ചന്ദ്രയെ വെറുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കയ്യിൽ ശ്രുതി ജപിച്ചുകൊണ്ട് വന്ന ഏലസ് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പം ഇത് രണ്ടും ഒരേപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ശ്രുതിയും ശ്രുതിയും തമ്മിൽ ചെറിയ വഴക്കുണ്ടാകാൻ തുടങ്ങുകയാണ്. ഇത് കേട്ടുകൊണ്ട് സന്തോഷിച്ച് ചന്ദ്ര ഉള്ളിലേക്ക് വരികയാണ്. ശ്രുതിനെ ചീത്ത പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അമ്മ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്, എനിക്ക് പോവാൻ സമയമായി, അമ്മ ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ പറയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യമായിട്ടാണ് ശ്രുതി ഇറങ്ങിപ്പോ എന്നൊരു വാക്ക് അമ്മയെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രയുടെ നെഞ്ചങ്ങ് പൊട്ടിപ്പോവാണ്. ചന്ദ്ര സോഫയിൽ വന്നിരുന്ന കരച്ചിലോട് കരച്ചിൽ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മുടെ രേവതി കാണുകയാണ്. രേവതി ഇത് സച്ചിയോട് പറയുന്നു, സച്ചിയാണെങ്കിൽ രവീന്ദ്രനോട് പറയുന്നു, രവീന്ദ്രൻ വന്ന് നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുന്നു, ചന്ദ്ര ഒന്നും പറയുന്നില്ല. അങ്ങനെ ശ്രീകാന്ത് വർഷയും വരികയാണ്. ശ്രീകാന്ത് അമ്മയോട് ചോദിക്കുമ്പോൾ അവൻ എന്നെ ചീത്ത പറഞ്ഞു, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവൻ എന്നോട് ഇറങ്ങി പോവാൻ പറഞ്ഞത്, എനിക്കത് സഹിക്കാൻ കൂടെ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പൊ സച്ചി പറയാണ്, ആഹാ അങ്ങനെയൊക്കെ അമ്മയോട് അവൻ പറഞ്ഞോ, അതെന്തിനാ അങ്ങനെ പറഞ്ഞത്, എന്തായാലും നമുക്ക് അവനെ തന്നെ വിളിച്ച് ചോദിക്കാടാ. എടാ സുധി, എടാ സുധി, കതക് തുറക്കടാന്ന് പറഞ്ഞുകൊണ്ട് കതകിനിട്ട് തട്ടുകയാണ്. അങ്ങനെ നമ്മുടെ സുധി ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രുതി നോക്കുമ്പോഴത്തേക്കും ചന്ദ്ര കരയാണ്. ശ്രുതിക്ക് ഭയങ്കര സന്തോഷാവാണ്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, നീ അമ്മേനെ ചീത്ത പറഞ്ഞോ? അമ്മ എന്തിനാ നിന്നെ നീ അമ്മേനെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇവിടുന്ന് കരയുന്നത്, അതിനു വേണ്ടി നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയാണ്, അയ്യോ അമ്മേ, ഞാൻ അമ്മേനെ ചീത്ത പറഞ്ഞെന്നോ? ഞാൻ അമ്മേനെ ചീത്ത പറഞ്ഞതല്ല, എനിക്ക് പോവാനായിട്ടുള്ള തിടുക്കത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ, എൻ്റെ പൊന്നമ്മ എന്നോടൊന്ന് ക്ഷമിക്കുന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിയും ശ്രീകാന്തും പറയാണ്, അങ്ങനെയൊന്നും ക്ഷമിക്കാൻ അമ്മയ്ക്ക് പറ്റില്ല, പണ്ട് തൊട്ടേ ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും മുട്ടുകുത്തി നിൽക്കണം, അതാണ് അമ്മയുടെ റൂള്. പണ്ട് എന്നെയും ശ്രീകാന്തിനെയൊക്കെ ഒരുപാട് മുട്ടുകുത്തിച്ച് നിർത്തിയിട്ടുണ്ട്, ഇവനെ മാത്രമാണ് ഒരു ചെറിയ ശിക്ഷ പോലും കൊടുക്കാതെ വളർത്തിയത്. ഇപ്പോൾ അമ്മേനെ തന്നെ നീ ചീത്ത പറഞ്ഞെങ്കിൽ നീ മുട്ടുകുത്തി നിൽക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി ആൻറ്റി ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു. എടി ഗതിയില്ലാത്തവളെ, ഒന്നും മിണ്ടാതിരിക്കടി, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ മോൻ എന്നോട് ഇതുപോലെയൊക്കെ പറയുന്നത്. നിന്റെ തലോണ മന്ത്രം നന്നായിട്ട് അവനിൽ ഫലിച്ചിട്ടുണ്ട്, എനിക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെയും ചന്ദ്ര കരയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, അമ്മേ അമ്മ എന്നോട് ക്ഷമിക്ക്, ഞാൻ അമ്മേനോട് ദേഷ്യപ്പെടണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, ടെൻഷൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാ. ഇനി അത് അമ്മയ്ക്ക് വിഷമമായെങ്കിൽ ഞാനിപ്പം തന്നെ മുട്ടുകുത്തി നിൽക്കാം, എൻ്റെ അമ്മേനേക്കാളും വലുതല്ല എനിക്ക് മറ്റൊന്നും എന്ന് പറഞ്ഞ് മുട്ടുകുത്തി നിൽക്കാണ് കേട്ടോ. ഇത് കാണുന്ന വർഷ പറയാണ്, ആഹാ ഇത് പുതിയൊരു ആചാരമാണല്ലോ, വീഡിയോ പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ പിടിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എൻ്റെ വർഷ ഇതൊന്നും വീഡിയോയിൽ പിടി പകർത്തല്ലേ. അയ്യോ രേവതി ചേച്ചി, ചേച്ചിക്കൊരു കാര്യം അറിയാമോ, ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയൊരു ചെക്കൻ അമ്മയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന് അമ്മയുടെ സങ്കടം അകറ്റുന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ റെയറാണ്. ഇതേ ക്യാപ്ഷൻ ഇട്ട് അമ്മയോടുള്ള മോൻ്റെ സ്നേഹമെന്നും പറഞ്ഞുകൊണ്ട് ക്യാപ്ഷൻ ഇട്ടിട്ട് വൈറലാക്കാം, സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് ഇത് വർക്കൗട്ടായി പോകുമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്നു വർഷി, എന്ത് കണ്ടാലും ഈ വീഡിയോ പിടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ അതങ്ങ് നിർത്ത്, എടുത്ത് വെക്ക് ഫോണെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെപ്പിക്കുകയാണ്. അതിനുശേഷം ചന്ദ്രയാണെങ്കിൽ, മോനെ വേണ്ടടാ, നീ മുട്ടുകുത്തണ്ടടാ, നിന്റെ കാല് വേദനിക്കൂടാ. ഇല്ല ഇല്ല, ഞാൻ എത്ര നേരം വേണമെങ്കിലും മുട്ടുകുത്തും, എൻ്റെ അമ്മയുടെ സന്തോഷം അത് ഞാൻ കെടുത്തായി കെടുത്തിയത് മോശമായി, എൻ്റെ അമ്മയോട് അങ്ങനെ പറയാൻ പാടില്ല, അമ്മ സമാധാനം ആവുന്നത് വരെ ഞാൻ മുട്ടുകുത്തി നിൽക്കും, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലടാ, അമ്മ കരഞ്ഞില്ലടാ, നീ എഴുന്നേക്കടാ എന്നൊക്കെ പറയാണ്. ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്കൊക്കെ ചിരി വരികയാണ് കേട്ടോ. ഇല്ലമ്മേ, അമ്മ ചിരിച്ചാൽ മാത്രമേ ഞാൻ എഴുന്നേക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ കണ്ണൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ഹീന്ന് പറയുക ചിരിച്ച് കാണിക്കുകയാണ്. ഇത് കണ്ടതും ബാക്കി എല്ലാവരും പൊട്ടി പൊട്ടി ചിരിക്കുക കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ്, ഓ ഈ ചിരീനേലും നല്ലത് നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയായിരുന്നു എന്ന് പറയാണ്. അപ്പം അമ്മയുടെ ചിരി കണ്ടപ്പോഴത്തേക്കും ശ്രുതി എഴുന്നേക്കാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവർ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് ശ്രുതിനെ കയ്യിലാക്കും, അതിനനുവദിച്ചുകൂടാന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, എൻ്റെ മോൻ ഇതുവരെ അമ്മയുടെ അടുത്ത് ഇതുപോലെ പറഞ്ഞിട്ടില്ലല്ലോ, നീ ഇപ്പോൾ ഇപ്പോൾ എന്നോട് റൂം വിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു, ഇനി നാളെ നീ ഈ വീട് വിട്ട് പൊയ്ക്കോ എന്ന് പറയൂലെന്ന് ആര് കണ്ടു? എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ലടാ, നീ അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ എനിക്ക് പറ്റിയില്ലടാ, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നിന്നെയല്ലേടാ, എൻ്റെ ചക്കരക്കൂട്ടനല്ലേടാ നീ എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്, അവർ പിടിച്ചെടുക്കാൻ നോക്കുന്നത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയാണ്, എന്തായാലും അമ്മേ ഞാൻ റൂമിലോട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് പോവാൻ സമയമായി എന്ന് പറഞ്ഞു ശ്രുതി ശ്രുതി റൂമിലേക്ക് പോവാണ്. ഈ അമ്മയുടെ ഡ്രാമ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരുന്നു, എന്തൊരു വേഷം കെട്ട് ഈ അമ്മ കാണിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടാട്ടോ ശ്രുതി പോകുന്നത്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതി കെട്ടിയ ആ ഏലസ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തോന്നുക കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്ര ഭാമയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭാമയുടെ വീട്ടിലേക്ക് ആ ചിന്താമണി എന്ന് പറയുന്നവരുണ്ടല്ലോ, നമ്മുടെ രേവതീനെ ഉപദ്രവിക്കുന്ന ആ സ്ത്രീ, അവർ വന്നിരിക്കുകയാണ്. അവർ വന്നിട്ട് പറയുകയാണ്, എന്നാലും എൻ്റെ മാസ്റ്ററെ നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? നിങ്ങളുടെ മകനുണ്ടല്ലോ എൻ്റെ വീട്ടിൽ ഇൻകം ടാക്സ് ഓഫീസറുടെ രൂപത്തിൽ വന്നിട്ട് സർവത്ര പൈസയും എടുത്തിട്ട് പോയി എന്ന് പറയുകയാണ്.
ഇത് കേട്ട ഭാമ ചോദിക്കുകയാണ്, സർവത്ര പൈസ എടുത്തിട്ട് പോയിന്നോ? അങ്ങനെയല്ലല്ലോ, രേവതിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ അടിച്ചുകൊണ്ട് പോയ പൈസ അതല്ലേ അവൻ തിരിച്ചെടുത്തത്, അല്ലാതെ നിങ്ങളുടെ ബാക്കി പൈസ വല്ലതും എടുത്തോ? അല്ല, അത് തന്നെയാണ്, പക്ഷെ നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു മാസ്റ്ററെ എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ആരുടെ പ്ലാൻ പൊളിഞ്ഞു എന്ന്? നിങ്ങൾ ഈ ചെയ്തത് എന്തെങ്കിലും രീതിയിൽ ശരിയാണോ? കാര്യം ശരിയാണ്, എനിക്ക് അവളെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പൂ കെട്ടുന്നവൾ എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് വരുന്നതിനോട് എനിക്കൊരു യോജിപ്പില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്തേ കാണിക്കുന്നത്? വഴിയിൽ വെച്ച് ഗുണ്ടകളെ വിട്ടിട്ട് അവളുടെ കയ്യിലിരുന്ന പൈസ അടിച്ചു മാറ്റി അവളുടെ കൈ ഒടിച്ച് അവളെ ഹോസ്പിറ്റലിലാക്കി. നിങ്ങൾ നാളെ അവളെ കൊല്ലൂലെന്ന് ആര് കണ്ടു? നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ സ്റ്റുഡൻ്റായിട്ട് ഇരിക്കുന്നതിനോട് എനിക്കിപ്പോൾ തീരെ താല്പര്യമില്ല. നിങ്ങളെ നാളെ മുതൽ എൻ്റെ ഡാൻസ് ക്ലാസ്സിലേക്ക് വരണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും ചിന്താമണി പറയാണ്, മാസ്റ്ററെ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ എന്ത് പറഞ്ഞു എന്ന്? ഞാൻ പറഞ്ഞത് നിങ്ങൾ ആ ഓർഡർ അവൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തോന്നാണ് എന്ന് വിചാരിച്ച് അവളെ കൊല്ലാൻ ഞാൻ പറഞ്ഞു. ഹാ, എന്നിട്ട് ഭാര്യയുടെ കൈ ഒടിഞ്ഞതും കണ്ടിട്ട് ഭർത്താവ് മിണ്ടാതിരിക്കണോ? എൻ്റെ മോൻ വന്നു നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയി. അതെ, അവൻ ആണായത് കൊണ്ട് തന്നെയാണ്. അവൾക്കെന്തെങ്കിലും പറ്റിയാൽ അവൻ ഇടപെടും, ഇടപെടണമല്ലോ, അങ്ങനെയാണല്ലോ ഭർത്താക്കന്മാർ. ഹ, എന്നിട്ടിപ്പോൾ അവൻ പൈസ അടിച്ചു മാറ്റിയെന്ന് നിങ്ങളൊരു പുണ്യവതിയുമായി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ നിങ്ങൾ എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വരണ്ട. മാസ്റ്ററെ അങ്ങനെയൊക്കെ പറയല്ലേ മാസ്റ്ററെ, ഞാനിവിടെ അരങ്ങേറ്റം നടത്താമെന്നാണ് വിചാരിച്ചത്, മാസ്റ്റർക്ക് ഗുരുദക്ഷിണയും വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നിങ്ങളുടെ ദക്ഷിണയും വേണ്ട, ഒന്നും വേണ്ട. ഇനി മേലാൽ എൻ്റെ കുടുംബത്തിൽ കയറി നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ചിന്താമണിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ചിന്താമണി ഇറങ്ങിപ്പോവാട്ടോ. ഇത് കേട്ട് നിന്ന ഭാമ ആകെ കണ്ണ് മിഴിച്ചു പോവാട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല നിനക്ക് പെട്ടെന്ന് രേവതിയോട് സ്നേഹം തോന്നിയോ? നന്നായിടി, ആ കൊച്ചൊരു പാവം കൊച്ചാണ്, അതിനെ സ്നേഹിച്ച അത് ചങ്ക് പറിച്ചു തരുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര, ആര്? ആ പൂ കെട്ടുന്നവളോട് എനിക്ക് സ്നേഹം, അത് നീ വിശ്വസിച്ചു. എൻ്റെ പൊന്നു ഭാമേ, നിനക്കൊരു കാര്യം മനസ്സിലായോ? ആ പൂ കെട്ടുന്നവളെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ, ഒരു കാലത്തും അവളെനിക്ക് സെറ്റാവത്തേയില്ല. പിന്നെ എൻ്റെ ഭർത്താവ് ഇന്നലെ പറഞ്ഞു, അതെ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ എതിരാളികൾ വരുമ്പോൾ അയാൾ ആ ഫീൽഡിൽ വളരും എന്നാണ്. അതായത് ഇപ്പോൾ ഉള്ള ഡെക്കറേഷൻ വേലകൾ പിടിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ചിന്താമണിയെ പോലുള്ള ശത്രുക്കളൊക്കെ ഉണ്ടായത്. അങ്ങനെ ശത്രുക്കൾ ഉണ്ടാകും തോറും അവൾ അതിൽ മുന്നേറിക്കൊണ്ടിരിക്കും, അതിനുള്ള സാധ്യത ദൈവമായിട്ട് ഇട്ട് കൊടുക്കൂന്ന്. അങ്ങനെയാണെങ്കിൽ അവൾ മുന്നേറി മുന്നേറി വലിയ നിലയിൽ വരൂലേ? അങ്ങനെ അവൾ വലിയ നിലയിൽ വരണ്ട, അവൾക്ക് ശത്രുക്കൾ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവൾ വലിയ നിലയിൽ വരുള്ളൂ. അപ്പോൾ പിന്നെ അവൾക്ക് ശത്രുക്കളൊന്നും വേണ്ട, അപ്പോൾ അവൾ താഴത്തോട്ട് വന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ചിന്താമണീനെ കട്ട് ചെയ്ത് വിട്ടേന്ന് പറയാണ്. ഇത് കേട്ട ഭാമ പറയാണ്, ഒരു നിമിഷം ഞാൻ വിചാരിച്ചു നീ നന്നായി എന്ന്. നീ നന്നാവേന്നുമില്ല, അല്ലെങ്കിലും പട്ടിയുടെ വാലെ പന്തിരണ്ട് കൊല്ലം കുഴലിട്ടിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ അവിടെ നിന്ന് പോവാണ്.
അടുത്ത സീനിൽ രേവതീനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ അമ്മ പൂ കെട്ടുന്ന അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി അനിയനോട് ചോദിക്കുകയാണ്, എടാ നിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞല്ലോ, ഇനി നിനക്ക് മുന്നോട്ട് പഠിക്കണമെങ്കിൽ മുന്നോട്ട് പഠിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകണമെങ്കിൽ അങ്ങനെ ആവാം, മുന്നോട്ട് പഠിക്കണമെങ്കിൽ ചേട്ടൻ പഠിപ്പിക്കാമെന്ന് നിന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകാമെന്ന് പറയുമ്പോൾ ശരത്ത് പറയാണ്, ചേച്ചി ഇനി എനിക്ക് മുന്നോട്ടേക്കൊന്നും പോവണ്ട പഠിച്ച്, എനിക്ക് എങ്ങനെയെങ്കിലും നല്ലൊരു ജോലിയിൽ കയറിയാൽ മതി, ആ നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യുമെന്ന് പറയാണ്. ഈ സമയത്ത് അനിയത്തിയോട് ചോദിക്കുകയാണ്, അല്ലടി നീ ആ പൈസ ഉണ്ടല്ലോ അത് കടം മേടിച്ച ആൾക്ക് തിരിച്ചു കൊടുത്തോ? ആ ആ പൈസ ഞാൻ അപ്പം തന്നെ കൊടുത്തു ചേച്ചി എന്ന് പറയാണ്. എന്തായാലും നിൻ്റെ കല്യാണത്തിന് നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ഞങ്ങൾ കരുതിയിരിക്കുകയാണ്. അതിരിക്കട്ടെ, നീ ആ പ്രണയിക്കുന്ന പയ്യനെ ഇതുവരെ എൻ്റെ കൺമുമ്പിൽ കാണിച്ചില്ലല്ലോ. ആ ആ പയ്യനും ചേച്ചിയുടെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ദിവസം എല്ലാം കൂടെ സെറ്റായി വരുന്ന ദിവസം ഞാൻ അദ്ദേഹത്തെ ചേച്ചിക്ക് പരിചയപ്പെടുത്തി തരാം, മതിയോന്ന് ചോദിക്കുകയാണ്. അത് മതി, ചേട്ടനും ഞാനും കൂടെ ഒരുമിച്ച് വന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടോളാന്ന് പറയാണ്. അങ്ങനെ അമ്പലത്തിനകത്തേക്ക് നമ്മുടെ രേവതി കടന്നു പോവാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പെട്ടെന്ന് തട്ടി വീഴാൻ പോവാണ്. ഇതും കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ജ്യോത്സ്യം ജ്യോത്സ്യമൊക്കെ പറയുന്ന കാക്കാല കാക്കാലത്തി എന്ന് പറയാം, അങ്ങനത്തെ ആൾക്കാരില്ലേ, കൈ നോക്കി ജ്യോത്സ്യമൊക്കെ പറയുന്ന ആ സ്ത്രീ വന്നിട്ട് രേവതിയോട് പറയുകയാണ്, മോളെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ മുഖലക്ഷണം നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം കുറേ കാലമായിട്ട് അത് ഞാൻ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ദൈവമാതാ ദൈവം എന്നോട് പറയിക്കാൻ ശ്രമിക്കുന്നത് പോലെ നിന്നോട് ചില കാര്യങ്ങൾ എനിക്ക് പറയണം എന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, ആ അമ്മേ എന്തെങ്കിലും കഴിച്ചോ നിങ്ങൾ? ഏ കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നു, വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ സ്ത്രീ പറയാണ്, മോളെ നിന്റെ നല്ല മനസ്സ് എനിക്ക് ഈ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നീ എൻ്റെ വിശപ്പടക്കാനല്ലേ നോക്കുന്നത്. മോളെ എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചു. പക്ഷെ ചില കാര്യങ്ങൾ ഞാൻ മോളോടൊന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ പറഞ്ഞു. അത് പിന്നെ മോളുടെ ഭർത്താവിന് ആപത്ത് വരാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ നാക്കായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഏലസ് ജപിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കെട്ടണം. അദ്ദേഹത്തിൻ്റെ നാക്ക് അത് സൂക്ഷിക്കാൻ അദ്ദേഹത്തിനോട് പറയണം. ഇത് കേട്ട രേവതി പറയാണ്, അയ്യോ അമ്മേ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കാകെ പേടിയാവുന്നു. പേടിക്കണ്ട മോളെ, നിന്റെ നല്ല മനസ്സിന് നിന്റെ ഭർത്താവിന് ഒന്നും തന്നെ വരില്ല. നിന്റെ ഭർത്താവ് എത്ര വലിയ പ്രശ്നത്തിൽ വന്ന് പെട്ടാലും നിന്റെ നിന്റെ ഈ കൃപയുള്ള മനസ്സ് കാരണം അദ്ദേഹം ആ പ്രശ്നത്തിൽ നിന്ന് ഊരിപ്പോന്നോളും. അതിന് വേണ്ടിയിട്ട് ഒരു ആർക്കെങ്കിലും നീ ഉപകാരം ചെയ്യുന്നവർ നീ നന്നായിരിക്കണമെന്ന് നിന്നെ ആശീർവദിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. ഇപ്പം രേവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവാട്ടോ. രേവതി ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്ത് ചെയ്യാണ്, അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് നമ്മുടെ ഏലസ് പൂജിച്ച് മേടിക്കുകയാണ്. അതിനുശേഷം രേവതി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വരുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, ആ രേവതി എന്താ പൂവൊന്നും കൊടുത്തില്ലേ, നീ എന്താ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നത്? സച്ചിയേട്ടാ, ഇന്ന് ഞാനേ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഒരമ്മ എന്നോട് മുഖലക്ഷണം നോക്കി ചില കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞു സച്ചിയേട്ടൻ ഇപ്പോൾ മോശം സമയമാണെന്ന്, അതുകൊണ്ട് ദേ ഈ ഏലസ് അത് ഞാൻ മേടിച്ച് കെട്ടാൻ വേണ്ടി വന്നതാ. അയ്യോ ഏലസോ, ഞാനെങ്ങും കെട്ടുമൊന്നുമില്ല. നോക്ക് രേവതി, നിന്റെ വിശ്വാസം നിന്റെ കയ്യിലിരിക്കട്ടെ, എനിക്കങ്ങനെ ഒന്നും വരില്ല. ദേ ഇതാണ് പ്രശ്നം, നിങ്ങളുടെ നാക്ക്, ആ നാക്കൊന്ന് അടച്ചു വെക്ക്, ഞാനൊന്ന് കെട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കയ്യിലേക്ക് പിടിച്ചു വലിച്ച് കെട്ടുകയാണ് കേട്ടോ. അപ്പം സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, ഇതൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടല്ലോ, അവരങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് എനിക്കെന്ത് എന്ത് പറ്റാനാ, ഞാൻ ആരുടെയും മെക്കിട്ട് കയറാൻ പോവാറില്ല എന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, ആര്? സച്ചിയേട്ടൻ ആരുടെയും മെക്കിട്ട് കയറാൻ പോകുന്നില്ല, അത് ഞാൻ വിശ്വസിക്കണോ അല്ലേ? എന്ന് വെച്ചാൽ ഞാൻ ആവശ്യമില്ലാതെ ആൾക്കാരുടെ മെക്കിട്ട് കയറുന്നതാണോ നീ പറയുന്നത്? ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, കയ്യിലൊന്ന് കെട്ടട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, പിന്നെ ഞാൻ എൻ്റെ വായ അടച്ചു വെക്കണമെങ്കിൽ ഒരു വഴിയുണ്ട്. എന്ത് വഴി? അത് പിന്നെ കുറച്ച് മദ്യപിച്ചാൽ മതി രേവതി, രണ്ട് ഗ്ലാസ് അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും ആരെയും പറയില്ല, പിന്നെ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട രേവതി പറയാണ്, എന്ത് വഴി? മദ്യപിക്കണം അല്ലേ? നിങ്ങൾക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ അമ്പലങ്ങളിൽ പോയിട്ട് നേർച്ചയും ചെയ്ത് ഈ വഴിപാടും കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഇമാതിരിയുള്ള വർത്തമാനമാണല്ലോ പറയുന്നത്, ഇപ്പം തന്നെ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്ന് ഒരു തലോണെടുത്ത് നമ്മുടെ സച്ചിക്കെറിയ സച്ചിക്കെതിരെ അങ്ങ് എറിയാണ് കേട്ടോ. സച്ചി തല അങ്ങ് താഴ്ത്തി കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. ചന്ദ്രക്കിട്ടായി പോയി ഏറ് കൊള്ളുന്നത്. വേഗം തന്നെ ചന്ദ്ര രൂക്ഷമായിട്ട് രേവതിനെ നോക്കുകയാണ്, തലോണയെ നോക്കുകയാണ്. അപ്പം രേവതിയുടെ അടുത്ത് വന്ന് സച്ചി പറയാണ്, എടി എനിക്കല്ല ഇപ്പം മോശം സമയം, നിനക്കായിരുന്നു കൂടി ചെറുതായിട്ടങ്ങ് മാറിപ്പോയതാന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്താടി നീ എന്നെ തലോണ എറിഞ്ഞ് കൊല്ലാൻ നോക്കിയതാണോ? അപ്പം രേവതി, ഏ കൊല്ലാനോ? അമ്മ അമ്മേനെ ഞാൻ എറിഞ്ഞതല്ല, നീ നോണ പറയണ്ടടി, ഞാൻ വരുന്നത് നീ കണ്ടിട്ട് നീ എന്നെ അടിക്കാൻ ഓങ്ങിയതാ, കുറേ കാലമായല്ലോ നിനക്ക് എന്നെ അടിക്കണം അടിക്കണം എന്നുള്ള ആഗ്രഹം മൂത്ത് മൂത്ത് വരുന്നത്, അപ്പം കിട്ടിയ അവസരം നീ നന്നായിട്ട് ഉപയോഗിച്ചു, നീ എന്നെ തല്ലാൻ തന്നെ ഓങ്ങിയതല്ലേടി, തലോണയ്ക്ക് അടിച്ചെന്നെ കൊല്ലാൻ നോക്കിയല്ലേ, ആഹാ നിനക്ക് ഞാൻ കാണിച്ചു തരാടി ഞാൻ ആരാണെന്നുള്ളത് നീ പറയൂടി, ഏ നീ അത്ര അത്രയ്ക്കായോടി നാണം കെട്ടവളെ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തടത്തുനിന്ന് പെണ്ണിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ കൊണ്ടുവരരുത് കൊണ്ടുവരരുതെന്ന്, അങ്ങേരത് എന്ത് കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് ഈ ഒച്ചപ്പാടൊക്കെ കേട്ട് രവീന്ദ്രൻ വരികയാണ്. എന്താ ചന്ദ്രൻ എന്തിനിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ഞാൻ ബഹളം ഉണ്ടാക്കുന്നു, ഇവളെന്നെ കൊല്ലാൻ നോക്കി, തലോണയ്ക്കടിച്ചെന്നെ കൊല്ലാൻ നോക്കി, എന്ത് തലോണയ്ക്കടിച്ച് കൊല്ലാൻ നോക്കിയെന്നോ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാനാ ഇനി ഇവളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ? ഇവളെന്തൊക്കെയാ പറയുന്നത്? അടക്കൊതുക്കമുള്ള മരുമകള്, എല്ലാം കണ്ടറിഞ്ഞ് ചെല്ലുന്ന ചെയ്യുന്ന പക്വതയുള്ള മരുമകള്, എന്ത് പറയുമ്പോഴും നിങ്ങളുടെ മരുമകളെ നിങ്ങൾ തലയിൽ തൂക്കി വെച്ച് കൊണ്ടാടുകയല്ലേ? പക്ഷെ അവളുടെ കയ്യിലിരിപ്പ് കണ്ടോ? എന്നോടുള്ള ദേഷ്യം മൂത്തിട്ട് അവളെന്നെ തല തലയിണയ്ക്ക് അടിച്ച് കൊല്ലാൻ നോക്കി എന്ന് പറയാണ്. അപ്പം ഈ സമയത്ത് സച്ചി പറയാണ്, എൻ്റെ പൊന്നച്ഛ അതൊന്നും അല്ല ഇവിടെ നടന്നത്, ഞാൻ രേവതിയും കൂടെ കളിക്കുകയായിരുന്നു. തലോണ ആരുടെ തലയിലോട്ടാണ് ഫസ്റ്റ് എറിയുന്നത്, അങ്ങനെയുള്ള കഴിവ് ആർക്കാ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയായിരുന്നു. ആ സമയത്ത് അമ്മ കയറി വന്നത്, അമ്മ കയറി വന്നതും രേവതി എറിഞ്ഞത് അമ്മയുടെ തലയിലായി പോയി കൊണ്ടത്, അതാണ് ഈ പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അവർ കളിക്കല്ലേ അതിൻ്റെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ കളിക്കുന്നു, നിങ്ങൾക്ക് എന്തറിയാം, ആ പൂ കെട്ടുന്നവൾ മനഃപൂർവ്വം എന്നെ കൊല്ലാൻ നോക്കിയത് തന്നെയാണ്, നീ എന്താടി വിചാരിച്ചത് ഞാനിതൊക്കെ കണ്ടു നിൽക്കുമെന്നോ? അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മേ, ഞാൻ അമ്മേനെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. ഇനി അമ്മയ്ക്ക് അങ്ങനെ തന്നെയാണ് തോന്നുമെങ്കിൽ അമ്മ ആ തലോണ എൻ്റെ നേരെ തന്നെ തിരിച്ചെറിഞ്ഞോ, എനിക്കതിലൊരു വിഷമമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഓ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ തിരിച്ച് ചെയ്യൂല എന്നാണോ നീ വിചാരിക്കുന്നത്? ഇന്നടി നിന്നെ ഞാൻ അടിക്കാൻ പോവാടി എന്ന് പറഞ്ഞുകൊണ്ട് ആ തലോണ എടുത്ത് ഒറ്റ അടി കൊടുക്കുന്നത്, തലോണ തെറിച്ച് നമ്മുടെ സുധിയുടെ മോന്തക്കിട്ടാട്ട കൊള്ളുന്നത്. അയ്യോ എൻ്റെ മുഖം, എൻ്റെ മുഖം, അമ്മ എന്തിനാ അമ്മ എന്നെ അടിച്ചതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അയ്യടാ ഒരു ചെറിയ തലോണ വെച്ച് എറിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ മുഖം പൊട്ടി ചോര വന്നു, ഒന്ന് പോയടാ എന്ന് പറയാട്ടോ. ആ സമയത്ത് ചന്ദ്രയാണെങ്കിൽ, അയ്യോ എൻ്റെ മോനെന്ത് പറ്റി, എൻ്റെ മോന് വേദനിച്ചോടാ, അമ്മ മോനല്ലടാ എറിഞ്ഞത്, ഇത് എല്ലാത്തിനും കാരണം ഈ പൂകെട്ടുന്നവളാണ്, ഈ വൃത്തികെട്ടവൾ കാരണം എൻ്റെ മോന് വയ്യാതെയായി എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എന്തിനാ ചന്ദ്ര ഇങ്ങനെ ഡ്രാമ ഇറക്കുന്നത്, അവനൊരു കുഴപ്പമില്ല, പിന്നെ നീ എന്തിനിവിടെ ഇറങ്ങിയത്, ജോലിക്ക് പോകാനായിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയാണ്, ഇവിടെ എന്താ നടക്കുന്നത്? അപ്പോൾ സച്ചി പറയാണ്, ഞങ്ങൾ നാല് പേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, തലോണ എറിഞ്ഞ് പിടിക്കുന്ന കളി, അതിലേക്ക് നീ വന്നപ്പോൾ ഇൻസിഡ ആക്സിഡൻ്റ് ആയിട്ട് നിൻ്റെ മുഖത്ത് കൊണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കളിക്കണമെങ്കിൽ ഗ്രൗണ്ടിൽ പോയി കളിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അമ്മേനോടാ പറഞ്ഞത് ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നീ എൻ്റെ മോനെ എതിരെ എന്നെ തിരിച്ചു വിടണ്ട, എനിക്കറിയാം അവൻ എന്താ പറഞ്ഞതെന്ന്, എന്തായാലും മോൻ ജോലിക്ക് പോടാ, ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കണ്ടെന്ന് പറയാണ്. ഇവിടെയുള്ള കുറേ അസുരവിത്തുകൾ എന്നെ അനുസരിക്കാതെ നടക്കുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ജോലിക്ക് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മീര വിവാഹം കഴിക്കാൻ പോകുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ്റെ അനിയനാണല്ലോ. അപ്പം മുരുകനെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ ശ്രുതിനെ പരിചയപ്പെടുത്താണ്. അപ്പം ശ്രുതി പറയുകയാണ്, എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി, എന്തായാലും ഇവളെ ഇഷ്ടപ്പെട്ടാണല്ലോ നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. പിന്നെ പലർക്കും കല്യാണത്തിൻ്റെ വില അറിയില്ല, പലരും ഭാര്യയെ കാണുന്നത് കുലുക്കിയാൽ പണം വീഴുന്ന മരമായിട്ടാണ്. നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങളുടെ ഭാര്യയെ വിചാരിക്കരുത്. എൻ്റെ കൂട്ടുകാരി എനിക്ക് സ്വന്തം സഹോദരിയെ പോലെയാ പോലെയാ എൻ്റെ എന്താവശ്യവും ഇവളുടെ അടുത്ത് എനിക്ക് പറയാം, ഇവളുടെ അടുത്ത് എന്തും വിശ്വസിച്ച് പറയാം. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഒരു മനസ്സ് പോലെ ജീവിക്കുന്നവരാ. അവളുടെ കണ്ണ് കലങ്ങാതെ നിങ്ങൾ നോക്കണം. ഒരിടത്തും അവളെ വിട്ടുകൊടുക്കരുത്. പൈസയ്ക്ക് വേണ്ടി അവളോട് തല്ല് പിടിക്കരുത്. അവളെ എപ്പോഴും സന്തോഷത്തോടു കൂടി നോക്കണം. പലർക്കും വിവാഹ ജീവിതത്തിൻ്റെ വില അറിയില്ല. എപ്പോഴും അവസാനം വരെ ഭാര്യ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ. അത് ചില ആളുകൾക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയൊന്നും ആവരുതെന്ന് പറയാണ്. അപ്പം മുരുകൻ പറയാണ്, അയ്യോ അങ്ങനെയൊന്നും ചേച്ചി വിചാരിക്കേണ്ട. ചേച്ചിയുടെ വർത്താനത്തിൽ തന്നെ മനസ്സിലാക്കാം ചേച്ചി എത്രത്തോളം ചേച്ചിയുടെ കൂട്ടുകാരിയെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അതിലേറെ കൺകലങ്ങാതെ ഞാൻ പൊന്നുപോലെ ഇവളെ നോക്കിക്കോളാം. വിളിച്ചതിലും കണ്ടതിലും ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് മുരുകൻ പോവാട്ടോ. അപ്പോൾ ഈ മുരുകൻ എന്ന പേര് മലയാളത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും മാറും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ലേ ചിന്താമണി, ചിന്താമണി എന്നുള്ള പേരും തീർച്ചയായിട്ടും മലയാളത്തിൽ വരുമ്പോൾ മാറും കേട്ടോ. അപ്പോൾ വരാനായിട്ട് ഒരു രണ്ട് മൂന്ന് മാസം എങ്ങനെയും എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ പേരിൽ തന്നെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ കല്യാണത്തിന് എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ ചേച്ചി ഉണ്ടാവണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ശ്രുതിയും പറയാണ് ഉറപ്പായിട്ടും ഉണ്ടാവും, അത് പ്രത്യേകം ഒന്നും പറയണ്ടെന്ന് പറയാണ്. അങ്ങനെ ഈ പയ്യൻ പോയി കഴിയുമ്പോഴത്തേക്കും ആ ശ്രുതിയോട് മീര ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യം? അറിയില്ല, എന്താന്ന് പറഞ്ഞില്ല, അമ്മ ഇപ്പോൾ വരുമായിരിക്കും. അങ്ങനെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ വരികയാണ്. അമ്മ വന്നിട്ട് പറയാണ്, മോളെ ശ്രുതി നിനക്ക് സുഖമല്ലേ? ആ അങ്ങനെയൊക്കെ ഇരിക്കുന്നു അമ്മയെന്ന് പറയാണ്. അത് പിന്നെ ഞാനിപ്പോൾ നിന്നെ കാണാൻ വന്നത് ഞാൻ ഒരു കാര്യം കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിലൂടെ കയറി ഇറങ്ങി പോവാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണമ്മേ എന്താ കാര്യം? അത് പിന്നെ നീ പണക്കാരി മരുമകളല്ല എന്നറിഞ്ഞപ്പോൾ തന്നെ നിൻ്റെ അമ്മായിയമ്മ നിന്നോട് കാണിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ നിൻ്റെ എല്ലാ സത്യാവസ്ഥയും അറിയുമ്പോൾ അവർ നിന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക? നിൻ്റെ അമ്മായിയച്ഛനാണെങ്കിൽ ആദ്യം പഠിക്കുന്ന സ്കൂളിലാണ് ഇപ്പോൾ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തെ കാണേണ്ടി വരുന്നുണ്ട്, സച്ചിയും രേവതിയും കാണേണ്ടി വരുന്നുണ്ട്. എങ്ങാനും എല്ലാ സത്യങ്ങളും ആദ്യം നിൻ്റെ മകനാണെന്നും നീ ഇതിക്ക് മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും അത് ആ ഭർത്താവ് മരിച്ചു പോയി, അതിലൊരു കുട്ടിയുണ്ട്, അതിന് ശേഷമാണ് സുധിയെ കല്യാണം കഴിച്ചതെന്നൊക്കെ എല്ലാവരും അറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നിനക്ക് പിന്നീട് ആ വീട്ടിൽ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതുപോലെ പ്രശ്നമുണ്ടാവും. അതിനേക്കാൾ നല്ലത് നീ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നതാണ്. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എൻ്റെ ജീവിതം നശിപ്പിച്ച് കളയാനായിട്ടാണോ? അങ്ങനെയല്ല മോളെ, എല്ലാവരോടും പറഞ്ഞില്ലെങ്കിലും രേവതിയോടും സച്ചിയോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവരാ സമയത്ത് നിനക്ക് തുണയായിട്ടുണ്ടായേനെ. വളരെ നല്ല മനുഷ്യരാ അവർ. നിൻ്റെ അവസ്ഥ നിൻ്റെ അവസ്ഥ അവരെന്തായാലും മനസ്സിലാക്കാതിരിക്കില്ല. ആര്? ആ സച്ചിൻ രേവതി നല്ല മനുഷ്യരാണെന്നല്ലേ? ഹ, ബീരാനെ തന്നെ എല്ലാവരുടെ മുന്നിലേക്ക് എടുത്തിട്ട് കാണിച്ചു കൊടുത്തത് അവരാണ്. എൻ്റെ ജീവിതം തകർക്കാൻ എന്ത് കിട്ടുമെന്ന് ആലോചിച്ചിരിക്കുക രണ്ടെണ്ണം. അവരെന്നെ സഹായിക്കും, അത് ഞാൻ വിശ്വസിക്കണം അല്ലേ എന്ന് പറയാണ്. അമ്മയ്ക്ക് ഞാനാണോ വലുത് അല്ലെങ്കിൽ അവരാണോ വലുതെന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് മീര പറയാണ്, ശരി തന്നെയല്ലേ, സച്ചിൻ രേവതിയും വളരെ നല്ല മനുഷ്യരാണ്, നല്ല മനസാക്ഷിയുള്ള ആൾക്കാരാണ്. ഒരിക്കലും അവർക്ക് സത്യങ്ങൾ അറിഞ്ഞാൽ നിന്നെ അങ്ങനെ വിട്ടുകൊടുക്കില്ല. എല്ലാവരുടെയും മുന്നിൽ നിന്നെ സപ്പോർട്ട് ചെയ്ത് അവരെങ്കിലും സംസാരിക്കും. അമ്മ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന് പറയാണ്. ആരും ആരും എൻ്റെ കാര്യത്തിൽ അധികം ഇടപെടണ്ട. പിന്നെ എൻ്റെ മോനെ നോക്കാനായിട്ടേ എനിക്കറിയാം, എപ്പോൾ എന്ത് എങ്ങനെ പറയണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ജീവിതത്തിൽ കയറി ആരും അഡ്വൈസ് തരണ്ട. അമ്മ ഒറ്റരുത്തി കാരണമാണ് എൻ്റെ ജീവിതം ഇതുപോലെ ആയത്. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഏതോ ഒരുത്തന് ഏതോ ഒരു കിളവന് പിടിച്ച് എന്നെ കൊടുത്തു. അതിൽ അതിലൊരിക്കലും തിരുത്താൻ പറ്റാത്തതുപോലെ ഒരു കുഞ്ഞുണ്ടായിപ്പോയി. അതിന് ഞാൻ നോക്കുന്നുണ്ടല്ലോ. ഏ ഇനിയിപ്പോൾ എൻ്റെ ജീവിതം എല്ലാവരുടെയും മുന്നിൽ നശിപ്പിക്കാനായിട്ട് പുതിയ ഐഡിയ ആയിട്ട് അമ്മ നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഞാൻ നിന്നോട് പറയാനുള്ളത് പറഞ്ഞു. ഇനി മരിക്കുമ്പോഴും എനിക്ക് സമാധാനമായിട്ടൊന്ന് മരിക്കണമെന്നുണ്ട്. ഈ കാര്യം തന്നെ നീ എപ്പോഴും കുത്തി കാണിച്ച് കുത്തി കാണിച്ച് എന്നെ കൊല്ലാക്കൊല ചെയ്യില്ലേ എന്ന് പറയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് മുതൽ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവും അന്നെന്നുള്ള ദിവസത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും നമ്മൾ ചെയ്തിടുന്നതായിരിക്കും. സൂര്യ ടി വിയിലാണ് ഇന്നലെ മുതലാണ് ഈ സീരിയൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.